അതുപോലെ തന്നെയാണ് നമ്മുടെ യോനി എന്ന് പറയുന്നത്. അതിങ്ങനെ ഒരുപാട് ഫിക്സ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ഇങ്ങനെ തുറന്ന പോലൊന്നും ആവില്ല. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഭയങ്കര തിന്നായിട്ടുള്ള കോണ്ടംസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആ, നമ്മുടെ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, അത് എൻഹാൻസ് ചെയ്തിട്ട് ആ, ഈ ഒരു ഇജാക്കുലേഷൻ കുറച്ചുകൂടി ലേറ്റ് ആക്കാനും അതുവഴി.
Hi hello welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ്. അതായത് നമുക്കറിയാം ഒരു സെക്ഷൽ ഇന്റർകോഴ്സിൽ ഒരുപാട് തരത്തിലുള്ള മിത്തുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മിത്തുകൾ എന്താണ്, അതിൻ്റെ റിയാലിറ്റി എന്താണ് എന്നുള്ള കമ്പാരിസൺ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മനുഷ്യന്റെ ആദിമകാലം തൊട്ടിട്ട് മനുഷ്യൻ ഉപയോഗിക്കുന്ന ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡാണ് പുൾ ഔട്ട് മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു കോണ്ടും അതുപോലെ ടാബ്ലറ്റും ഇഞ്ചക്ഷനും ഇതൊക്കെ വരുന്നതിന് മുന്നേ ആളുകൾ ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്തിരുന്ന ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡാണ് പുൾ ഔട്ട് മെത്തേഡ് എന്നുള്ളത്. അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സെക്യൂർഡ് ആണ്, നമുക്ക് പ്രഗ്നൻസി സംഭവിക്കില്ല എന്നുള്ള രീതിക്ക് ഉള്ള ഒരു ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിത്ത് ജനങ്ങൾക്കിടയിലുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ മെഡിക്കൽ സയൻസ് പറയുന്നത് പൂർണ്ണമായും നമുക്ക് പുൾ ഔട്ട് മെത്തേഡിനെ നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ സ്പേം പുറത്തേക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ യോനിയിൽ നിന്ന് ആ ഒരു ലിംഗം പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഇതിലെ മെയിനായിട്ട് ഈ ഒരു പുൾ ഔട്ട് മെത്തേഡിലുള്ളത്. അപ്പോൾ നമ്മുടെ സ്പേമിന് മുന്നേ പുരുഷന്റെ ലിംഗത്തിൽ നിന്ന് അല്ലെങ്കിൽ പെനിസിൽ നിന്ന് ഒരു ലിക്വിഡ് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിക്വിഡിൽ സ്പേം ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പക്ഷെ അതിൽ ആ ഒരു ലിക്വിഡിൽ സ്പേം ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുൾ ഔട്ട് മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് കണ്ണടച്ചിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡല്ല. പക്ഷെ ഇന്നും ഒരുപാട് പേര് അത് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഒരുപാട് കോൺട്രസെപ്റ്റീവ് മെത്തേഡ് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഏറ്റവും നമുക്ക് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കണം കൂടുതൽ ആളുകളും അതിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു തരത്തിലും സേഫ് അല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പ്രഗ്നൻസിക്ക് സാധ്യതയുള്ള ഒരു മെത്തേഡാണ്. രണ്ടാമത്തെ ഒരു അബദ്ധധാരണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പീരിയഡ്സ് ടൈമിൽ, അതായത് നമുക്ക് പീരിയഡ്സ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ടു സെവൻ ഡേയ്സ് എന്നാണ് നമ്മൾ പൊതുവെ എടുക്കാം. അപ്പോൾ ഇതിൽ ബ്ലീഡിങ് ഉള്ളവർ ഇപ്പോൾ മൂന്ന് ദിവസം നിൽക്കുന്നവരുണ്ട്, നാല് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം വരെ ഉണ്ടാകുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ പീരിയഡ് സമയത്ത് നമുക്കൊരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആവില്ല എന്നൊരു തോട്ട് ഒരുപാട് പേർക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ഓവുലേഷൻ പീരീഡ് വ്യത്യാസപ്പെട്ടിരിക്കും. അതായത് എനിക്കുള്ള പോലെ ആയിരിക്കില്ല വേറൊരാൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏർലി ആയിട്ട് ഇപ്പോൾ ഓവുലേഷൻ ഉണ്ടാകുന്ന ഒരാളിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പീരിയഡ് സമയത്ത് നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ ഉള്ളിൽ കിടക്കുന്ന സ്പേം ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്നാണ് സയൻസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഓവുലേഷൻ ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്പേമും കൂടി ചേർന്നിട്ട് അതൊരു പ്രഗ്നൻസിയിലേക്ക് പോകാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും നമ്മളൊരു മെൻസസ് ടൈമിൽ നമ്മൾ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടായെന്ന് വെച്ചിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആവില്ല എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മണ്ടത്തരാണ്. പിന്നെ നമ്മൾ അയ്യോ അയ്യോ അതെങ്ങനെ സംഭവിച്ചേ, ഞാനന്ന് അങ്ങനത്തെ ടൈം അല്ലായിരുന്നു എന്നൊക്കെ നമ്മൾ പിന്നെ നമ്മൾ ആലോചിക്കും. പക്ഷെ അങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ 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 ഓവുലേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ പ്രഗ്നൻസി വരുന്നത്. അപ്പോൾ ആരും അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതിരിക്കുക. മൂന്നാമത്തത്, കൂടുതലും പുരുഷന്മാർക്കാണ് ഒരു തോട്ടുള്ളത്, കോണ്ടം ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ സെക്സ് ജീവിതം അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ അത് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ആ ഒരു ഹാപ്പിനെസ് കിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഇജാക്കുലേഷൻ സംഭവിക്കില്ല എന്നൊക്കെ ഒരു തോട്ട് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റിലൊക്കെ ഭയങ്കര തിന്നായിട്ടുള്ള കോണ്ടംസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, അത് എൻഹാൻസ് ചെയ്തിട്ട് ഈ ഒരു ഇജാക്കുലേഷൻ കുറച്ചുകൂടി ലേറ്റ് ആക്കാനും അതുവഴി നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ആ ഒരു സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റാത്ത കുഴപ്പമോ അല്ലെങ്കിൽ നമുക്കൊരു പ്ലഷർ ഇല്ലാതിരിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. അതൊക്കെ നമ്മുടെ വെറും അബദ്ധധാരണയാണ്. ഒരുപാട് പേര് കോണ്ടം ഉപയോഗിക്കുന്നതിന് മെയിൻ ഒരു റീസൺ ഇതാണ്, എനിക്കൊരു സെക്ഷൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടില്ല, എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു തോട്ടാണ്. അത് വെറും എന്താ പറയുക, നമ്മുടെ ഒരു പൊട്ടബുദ്ധി മാത്രമാണ്. അങ്ങനെ ഒന്നുമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ ഇജാക്കുലേഷൻ ടൈമൊക്കെ കൂട്ടാനും അങ്ങനെയൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഉപരിയായിട്ട് നമുക്ക് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതായത് നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് കോണ്ടംസ് തന്നെയാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ആരും കോണ്ടംസ് ഉപയോഗിക്കാതിരിക്കരുത്. അത് ഭയങ്കര സേഫുമാണ്. സേഫ് സേഫ് എന്ന് പറയുമ്പോഴും നമുക്ക് നൂറ് ശതമാനം നമുക്കത് പറയാൻ പറ്റില്ല, എന്നാൽ കൂടിയും ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കോണ്ടം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ് ഓറൽ സെക്സ് ചെയ്യുമ്പോൾ എസ് ടി ഐസ്, അതായത് എസ് ടി ഐസ് ഉണ്ടെങ്കിൽ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്കും പകരുന്ന രോഗങ്ങൾ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് എയ്ഡ്സ്, എയ്ഡ്സ് ഏറ്റവും വലിയ രോഗമാണ്. അതല്ലാതെയും ഒരുപാട് ഒരുപാട് രോഗങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതൊന്നും പകരില്ല എന്നൊരു മിഥ്യാധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. ഈവൻ എയ്ഡ്സ് വരെ നമുക്ക് പകരും എന്നുള്ളതാണ് ഒരു കാര്യം. ഈവൻ എയ്ഡ്സ് വരെ നമുക്ക് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായയിൽ ഇപ്പോൾ എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓറൽ സെക്സ് ചെയ്യുമ്പോൾ അതുവഴി നമുക്ക് എയ്ഡ്സ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെ നൂറ് ശതമാനം ഉണ്ടാകും എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷേ അതിനുള്ളൊരു ചാൻസസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓറൽ സെക്സ് എസ് ടി ഐസിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മളെ സംരക്ഷിക്കും, അത് ഭയങ്കര സേഫ് ആണെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരിക്കലും വെച്ചാൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എസ് ടി ഐസ് നമ്മുടെ പാർട്ട്ണറിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരാളുള്ളത് അവരിൽ നിന്ന് ഈ ഒരു ഓറൽ സെക്സിലൂടെ എസ് ടി ഐസിലേക്ക് നമുക്ക് വരാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അതൊരു അതൊരു ആനൽ സെക്സിലൂടെയോ അല്ലെങ്കിൽ ഒരു വെജൈനൽ സെക്സിലൂടെയോ മാത്രം നമ്മളിലേക്ക് പകരുന്ന ഒന്നല്ല. ഓറൽ സെക്സിനും ഇതിന് വളരെ പങ്കുണ്ട്. പിന്നെ ഓറൽ സെക്സ് അത്രയും ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ നോർമൽ പോലെയല്ല, ഭയങ്കര ഒരു ഡീപ്പായിട്ടുള്ള ഒരു വൃത്തി, ഭയങ്കര ഹൈജീൻ ആയിരിക്കണം നമ്മൾ. അപ്പോൾ അതും എല്ലാവരും മനസ്സിൽ വെക്കുക. അടുത്തത് നമ്മൾ സ്ത്രീകളെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ഒരുപാട് തവണ സെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെജൈന ലൂസാകും എന്നൊരു തോട്ട് ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പൊ നമ്മളൊരു റബ്ബർ ബാൻഡ് എടുത്തു, നമ്മളിങ്ങനെ വലിച്ചു നീട്ടിന്ന് വരിക, അതിങ്ങനെ വിടുമ്പോൾ അത് വീണ്ടും പഴയ പോലെ പഴയ സ്ഥാനത്ത് നിൽക്കും ഇല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ യോനിയും എന്ന് പറയുന്നത്. അതിങ്ങനെ ഒരുപാട് സെക്സ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ഇങ്ങനെ തുറന്ന പോലൊന്നും ആവില്ല. അത് അതിനൊരു ഇലാസ്തികതയുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ഇലാസ്തികത ഇപ്പോൾ നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ അതിനൊരു ഇലാസ്തികത സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാക്ക് ടു നോർമൽ ആകും. അല്ലാതെ അത് സംഭവിക്കുന്നതോറും ഇങ്ങനെ വികസിച്ച് വികസിച്ച് വികസിച്ചൊന്നും വരുന്നില്ല. അതൊക്കെ നമ്മുടെ വെറും അബദ്ധധാരണകളാണ്, കുറേയൊക്കെ മിത്താണ്, നമ്മളിങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വേറൊരു പോയിന്റ്. വേറെ കുറേ പേര് ചെയ്യുന്നൊരു പൊട്ടത്തരാണ് കേട്ടോ. അപ്പം എങ്ങാനും സ്പേം ഉള്ളിൽ പോയി നമുക്ക് സംശയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് നമ്മൾ കഴുകും, അതായത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്യും എന്നുള്ളൊരു പരിപാടി. അത് ശരിക്കും വേസ്റ്റ് ആയിട്ടുള്ള ഒരു, അതായത് നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കഴുകുക എന്നുള്ളത് നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഒരു ഹൈജീൻ്റെ ഭാഗമാണ്. അതല്ലാതെ ഉള്ളിലേക്ക് എങ്ങാനും സ്പേം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് കഴുകിയിട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ നിങ്ങൾ എങ്ങനെ തലകുത്തി മറിഞ്ഞ് കഴുകിയാലും പ്രത്യേകിച്ച് ഗുണങ്ങളും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല കേട്ടോ. അത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പം എങ്ങാനും സ്പേം പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ പുറത്ത് കുറേ കഴുകി കുറേ വെള്ളം ഒഴിച്ചുകൊണ്ടൊന്നും അതിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. ഇനി ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന നല്ലവരായ അച്ചാച്ചന്മാരോടും അമ്മാവന്മാരോടും എല്ലാവരോടും നല്ല നമസ്കാരം. എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ എടുക്കാം. അതുവരെയും ബൈ, സി, ലവ് you.